അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ അല്ലാഹുമ്മ സിദ്നാ ഇൽമാ. സൂറത്ത് ഫാത്തിർ എട്ടാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പേജ് അമ്പത്തി ഒമ്പത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن زين له سوء عمله فرآه حسنا فإن الله يضل من يشاء ويهدي من يشاء فلا تذهب نفسك عليهم حسرات إن الله عليم بما يصنعون. والله الذي أرسل الرياح فتثير سحابا فسقناه إلى بلد ميت فأحيينا به الأرض بعد موتها كذلك النشور. من كان يريد العزة فلله العزة جميعا إليه يصعد الكلم الطيب والعمل الصالح يرفعه والذين يمكرون السيئات لهم عذاب شديد ومكر أولئك هو يبور. والله خلقكم من تراب ثم من نطفة ثم جعلكم أزواجا وما تحمل من أنثى ولا تضع إلا بعلمه ولا يعمر من معمر ولا ينقص من عمره ولا ينقص من عمره إلا في كتاب إن ذلك على الله يسير.
കുറച്ച് അധികം ഉണ്ടാവും അല്ലേ ഇൻഷാ അല്ലാഹ്. നോക്കട്ടെ എത്ര എടുക്കാൻ പറ്റുമെന്നുള്ളത്. ആയത്തുകൾ മാഷാ അല്ലാഹ് അതിങ്ങനെ അതിൻ്റെ കൂട്ടത്തിലങ്ങനെ പോയി പോവാണ്. അവസാനം സൂചിപ്പിച്ചത് ഓർമ്മയുണ്ടാകും. നമുക്ക് ലാസ്റ്റ് ഓതട്ടോ, അന്നേരം നിർത്തുമ്പോൾ ഞാൻ ഓദിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കണം എന്നെ ഇൻഷാ അല്ലാഹ്. എപ്പോഴും കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാനത്ത് നിന്ന് തുടങ്ങുക. ഷെയ്ത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. പല വഴികളിലും എന്ത് ചെയ്യും, ഷെയ്ത്താൻ നിങ്ങളിലേക്ക് എത്തും. അവനെ നിങ്ങൾ അനുസരിക്കരുത്. അവൻ അങ്ങനെ സ്വീകരിച്ചാൽ, കൂട്ടുകാരനായിട്ടെടുത്താൽ അവൻ നരകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമായിരിക്കും പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കും, സ്വർഗം നൽകും, സത്യനിഷേധികൾക്ക് കഠിനമായ ശിക്ഷയും കൊടുക്കും. ഇതൊക്കെ ഉപദേശം തന്നിട്ട് മനുഷ്യൻ്റെ ചില സ്വഭാവങ്ങൾ അവരെ പറ്റിയും ഖുർആൻ പറയാണ്. അഫമൻ, പൊരുത്തന്, സുയ്യിന ലഹു, അവന് നല്ല ഭംഗിയായി തോന്നിക്കപ്പെടുകയാണ്. സൂഉ അമലി, അവൻ്റെ തെറ്റായ അമലുകളൊക്കെ. ഇന്നെല്ലാവർക്കും ഉണ്ടാകുന്നൊരു പരീക്ഷണമാണത്. ആദ്യമൊക്കെ ഒരു തെറ്റ് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കുറ്റബോധം ഉണ്ടാകുമായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ അവനിക്ക് നിൻ്റെ ഒരു മനസ്സിലൊരു ചൊറിച്ചലുണ്ടാകുന്നതാണ് തെറ്റ് എന്നൊക്കെ ഹദീസിലൊക്കെ പഠിച്ചല്ലേ നിൻ്റെ തെറ്റ്. ഇന്നതൊക്കെ പോയിട്ടുണ്ട്. ഒരു മനുഷ്യൻ ചെയ്യുന്ന മോശപ്പെട്ട അമലുകളെയൊക്കെ അവനിക്ക് ഭംഗിയായിട്ട് കാണിക്കുക. ഇന്ന് ചെയ്യുന്ന പോലെ ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണെന്നില്ലേ പരസ്യമായിട്ട്. പണ്ട് അറപ്പും വെറുപ്പും ഒക്കെ ഉള്ളത്, മാതാപിതാക്കളും മക്കളും ഒന്നിച്ചിരുന്ന് കാണാൻ അറപ്പുള്ളതുണ്ടായിരുന്നു. ഇന്ന് ഒന്നിച്ചിരുന്നാൽ കാണാൻ പോന്നേന്ന് സത്യതല്ലേ. എല്ലാവരും അള്ളാഹു ഒരു മറ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പടച്ചോ നമ്മൾക്ക് തരുന്നൊരു മറയുണ്ട് തെറ്റുകൾക്ക്. ഇത് ഒരു ഭാഗമുണ്ട്. ഇനി ഇസ്ലാമികപരമായിട്ട് ചില ആളുകൾ ചെയ്യുന്ന ചില കർമ്മങ്ങളുണ്ട്. അൽ കഹ്ഫ് സൂറത്തിലൊക്കെ പറഞ്ഞില്ലേ, ഏറ്റവും കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു വിഭാഗം റസൂലുള്ളാഹി പഠിപ്പിക്കാത്ത നിലക്കായിരിക്കും നന്മകൾ ചെയ്യുന്നത്. എന്നിട്ട് അവരതിനെ നന്മയാക്കി മാറ്റുകയും ചെയ്യും. എന്നിട്ട് അള്ള പറയാണ്, തെറ്റ് ചെയ്തിട്ട് അതിനെ നല്ലതായി കാണുന്ന ആളുകൾ ഫറആഹു ഹസന, അവൻ അതിനെയാണ് എന്ത് ചെയ്യുന്നത്, നല്ലത് കാണുന്നത്. ഒരുപാട് വിശദീകരിക്കപ്പെട്ടതാണ്. ഓരോന്നും തെറ്റുകൾ ചെയ്യുമ്പോൾ ഒരു കുറ്റബോധം വരുന്നില്ല, സംഭവിച്ചു പോയിട്ട് ഒരു മറയും മറ്റും ഇല്ലാത്ത രീതിയിൽ വരുന്നു, അത് പരസ്യപ്പെടുത്തുന്നു, അതെല്ലാവരും അറിയിക്കുന്നു. കഴുതകൾ വ്യഭിചരിക്കുന്നത് പോലെ എന്ന് പറയുന്ന കാലങ്ങളിലേക്ക് എത്തി പരസ്യമായി സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിക്കായി ആർക്കും ആരോടും എന്തും പറയും ആ രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ. അത് ആരറിഞ്ഞാലും കുഴപ്പമില്ല, അതിന് നിയമങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നാണ് ആ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ നോക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു നന്മയായിട്ട് മാറുന്നു, നല്ലതായിട്ട് കാണുന്നു. ഒരു കുറ്റബോധം എന്ന് പറയുന്നവർക്ക് ഉണ്ടാകുകയില്ല ഒരിക്കലും.
ഇതുപോലെ തന്നെയാണ് ദീനീപരമായിട്ടും ചില ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ ബിദ്അത്ത് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ അപകടം, തെറ്റ് ചെയ്യുന്നവനിക്ക് എപ്പെങ്കിലും പറ്റിപ്പോയി എന്നുള്ള ചിന്തയെങ്കിലും ഉണ്ടാകും. ഒരു ബിദ്അത്ത് ചെയ്യുന്നവനിക്ക് ഒരിക്കലും കുറ്റബോധമില്ല. ഒരാ നിലക്ക് റസൂലുള്ള പഠിപ്പിക്കാത്ത ദിക്റുകൾ ചെല്ലുന്ന, സ്വലാത്തുകൾ ചെല്ലുന്ന ആളുകൾക്ക് ഒരു തൗബക്കൊരു ചാൻസ് അവർക്ക് കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ അവർ മനസ്സിലൊരിക്കലും ഒരു തെറ്റാന്നെന്തില്ല, ഇല്ല. അവരെന്ത് എന്തായിട്ടാണ് കാണുന്നതിനെ? വലിയൊരു നന്മയായിട്ടാണ് കാണുന്നത്. അള്ളാഹ് പറയാ ഫ ഇന്നല്ലാഹ യുദില്ലു, തീർച്ചയായും അള്ളാഹു തആല പിഴപ്പിക്കുന്നു, മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ, വയഹ്ദി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കുന്നു. അള്ളാഹിനോട് ദുആ ചെയ്യലല്ലാതെ വേറൊരു വർത്താനോ വേറൊന്നും പറയാനുണ്ടാകില്ല. അള്ളാഹിൻ്റെ കയ്യിലാണ് ഒരു മനുഷ്യൻ്റെ ഹിദായത്ത്. ആരുടെയെങ്കിലും പ്രസംഗം കൊണ്ടോ എഴുത്തുകൊണ്ടോ, നമ്മൾ ചില പണ്ഡിതന്മാരൊക്കെ പുകഴ്ത്തി പുകഴ്ത്തി അങ്ങനെയൊക്കെ പറയലുണ്ട്, എത്രയോ ആളുകൾക്ക് ഹിദായത്തേകിയ പ്രഭാഷകൻ, എന്ത് ഹിദായത്തെ? അയാൾക്ക് തന്നെ ഹിദായത്ത് കിട്ടിയ ആരെ കൊണ്ടായിരിക്കും? അള്ളാഹിനെ കൊണ്ട് അല്ലേ? ഫസ്തഹ്ദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ തേടി അള്ളാഹ് പറയുന്നുണ്ട്, ഞാനാ നിങ്ങൾക്ക് ഹിദായത്ത് തരിക. അബൂ താലിബ് മരിക്കുമ്പോൾ പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? അതെന്തുകൊണ്ടാ? റസൂലുള്ളാഹിനോട് അള്ളാഹ് പറയുന്നുണ്ട്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹു യഹ്ദീ മൻ യശാ. അള്ളാഹയാണ് ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കുന്നത്, അള്ളാഹയാണ് ഹിദായത്തിനവരെ മാറ്റുന്നത്. അതുകൊണ്ട് ഫലാ തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്, ഫലാ തദ് നിന്റെ മനസ്സ്, ഫലാ തദ്ഹബ് നഫ്സുക, നിന്റെ മനസ്സിനെന്ത് ചെയ്യണ്ട, പിന്നെ അങ്ങോട്ടേക്ക് പോകാതിരിക്കട്ടെ. അലൈഹിം അവരുടെ വിഷയത്തിൽ, ഹസറ സങ്കടം കൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ ഹിദായത്തൊന്നും കിട്ടാത്ത രീതിയിൽ സങ്കടപ്പെട്ട് പിന്നെ താങ്കൾ റസൂ റസൂല് നിങ്ങളെന്ത് ചെയ്യണം, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകണ്ട. ഉദ്ദേശിക്കുന്നത് ചില ആളുകൾക്ക് തെറ്റ് ചെയ്തിട്ട് അതിനെ വലിയ നല്ലതായിട്ട് കണ്ടിട്ട് പിഴച്ചു പോകുന്ന ആളുകളുണ്ട്. ഓരിക്കാ ബോധമില്ല തെറ്റാ ചെയ്തത് എന്നുള്ളത്. അവരെക്കുറിച്ച് റസൂലെ നിങ്ങളിങ്ങനെ ഓർത്തിട്ട് എന്ത് ചെയ്യണ്ട, സങ്കടപ്പെടേണ്ടതില്ല. ഏത് കാലത്തും ദായിമാർക്ക് പ്രബോധകന്മാർക്കുള്ള ഉപദേശമാണ്. നമ്മൾ മലയാളത്തിൽ ചെറിയ പിന്നെ നമുക്ക് ആ മനസ്സിലാകുന്ന ഭാഷയിൽ പറയലുണ്ട്, ഉറങ്ങുന്നവൻ എന്ത് ചെയ്യാൻ പറ്റും, ഉണർത്താൻ പറ്റും. ഉറക്കം നടിക്കുന്നവനെ ഇല്ല. മറ്റവൻ ഇതിലാണ്, ആ തെറ്റിലാണോ പരസ്യം, ഓൻ്റെ വരുമാനം അതിലായിരിക്കും. അതിനെ ഭംഗിയാക്കലാണ് എല്ലാ പുതിയ പുതിയ വൃത്തികേടുകൾ എന്താണ് നല്ലതാക്കാൻ നോക്കുക എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ ദീനിൽ ഇപ്പം എല്ലാം ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഒരു ചങ്ങാതി കണ്ടിട്ടില്ലേ ഈ ഖുർആനെ പല മോഡലും വ്യാഖ്യാനിക്കുന്ന ഐഷ ബീവി ഒന്നും റസൂലുള്ളാഹിന്റെ ഭാര്യനല്ല എന്ന് പറയുന്ന ആൾ അല്ലേ, പല മോഡലും അല്ലേ പല രീതിയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അതുകൊണ്ട് ഫല തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്, സങ്കടം കൊണ്ട് ആ ആളുകളെ ചൊല്ലി എന്ത് ചെയ്യണ്ട, പിന്നെ താങ്കൾക്ക് പിന്നെ താങ്കളുടെ നഫ്സ് പോകാതിരിക്കുക, സങ്കടപ്പെടാതിരിക്കട്ടെ. ഇന്നല്ലാഹ തആ ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു തആല അലീമുൻ, അള്ളാഹ് അറിയുന്നവനാണ്. ബിമ യസ് യസ്നഊൻ, അവർ ചെയ്യുന്നതൊക്കെ ആരറിയുന്നുണ്ട്? അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ടൊരു സങ്കടം വേണ്ട, ഇവർ രക്ഷപ്പെടുമെന്ന് എന്ത് ചെയ്യണ്ട, വിചാരിക്കേണ്ടതില്ല. ഈ ആളുകൾക്ക് ദുനിയാവ് മാത്രമായിരിക്കും ചിന്ത ഉണ്ടാകുന്നത്. ഈ ആളുകൾക്ക് കുറേ കാശുണ്ടാക്കുന്ന രീതി മാത്രമായിരിക്കും. അതുകൊണ്ട് പിന്നെ അവരതിനെ കുറിച്ച് കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നുമില്ല. ജാഹിലീങ്ങളാണ് ആ വിഷയത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവർക്ക് നല്ലതായിട്ട് വരുന്നു. അൽ കഹ്ഫിലെ ആയത്ത് അവസാനം ഖുൽ, പിന്നെ എന്തായിരുന്നു ആയത്ത്? നിങ്ങൾ നല്ലത് ഏറ്റവും കർമ്മങ്ങളൊക്കെ ഖുൽ ഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരീന അഅമാല, അമല് ചെയ്തിട്ടെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരാളുകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് നബി എല്ലാവരോടും ചോദിക്കും. ആരാണവർ? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അല്ലേ? നാളെ അൽ കഹ്ഫ് ഓതുമ്പോൾ ഈ ആയത്ത് കൂടെ നമ്മൾ അവസാനിപ്പിക്കുക. ഓര് വിചാരിക്കുന്നുണ്ട് ദുനിയാവ് തെറ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലേ, അന്നഹും അവരൊക്കെ ഏറ്റവും നല്ല അമലുകളാണ് അവർ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത്. ഹൽ അത്താക ഹദീസുൽ ആഷിയ എന്ന് വെള്ളിയാഴ്ച തന്നെ പഠിപ്പിക്കുന്നു. ഇമാം രണ്ടാമത്തെ റക്അത്തിൽ ഓതും. അതിൽ ആമിലത്തുൻ നാസിബ, ക്ഷീണിച്ചു പോകും ചില ആളുകൾക്ക് അമല് ചെയ്തിട്ട്. അമല് ചെയ്ത് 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 സ്വർഗം കിട്ടേണ്ട അമല എന്നാ വിചാരിക്കുക. പക്ഷെ തസ്ലാ നാറൻ ഹാമിയ, കരിച്ചു കളയുന്ന നരകായിരിക്കും. ചെയ്ത ഒന്നും അള്ളാഹിന്റെ അടുക്കൽ എത്തൂല. പക്ഷെ ഇവർ വിചാരിക്കുന്നതൊക്കെ നന്മയാണെന്നാ. ചൊല്ലിയ സ്വലാത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല അല്ലേ? ചൊല്ലിയ ദിക്റുകൾ ആ പിന്നെ അത് വട്ടത്തിലിരുന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി എണ്ണം പറയാത്ത രീതിയിൽ എന്തൊക്കെയോ രീതി പാർസലാക്കുന്ന രീതിയിൽ ചെല്ലുന്നു. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് എന്ത് തോന്നിയാസം ചെയ്തിട്ടും അതിനെ നല്ലതായി കാണാം, ഭംഗിയാക്കി കാണാം. ഈ ആളുകളെയൊക്കെ അള്ളാഹു കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അറിയുന്നുണ്ട്. ഓക്കെ ആണോ? എന്നാ ഡൗട്ടിൻ്റെ ചോദിക്കും. അടുത്ത ആയത്തിൽ ഓതട്ടെ? അടുത്ത ആയത്ത് നിങ്ങൾ ഓതണം, അവസാനത്തേക്ക് വെക്കുന്നില്ല. ഫതുസീറു ഫഅഹ്യൈന, അവിടെ നോക്കണേ, ഫഅഹ്യൈന, ക്ഷീണം പോയാ? അല്ലാഹു അള്ളയാണ് അല്ലെ? അവൻ എന്താ ചെയ്യുന്നത്? അല്ലദീ അർസല റീഹ്, കാറ്റ് അല്ലേ, റിയാഹ് കാറ്റ്. അവനാണ് എന്ത് ചെയ്യുന്നത്? കാറ്റുകളെ അയക്കുന്നവൻ. അള്ളാഹുവാണ് കാറ്റിനെ അയക്കുന്നവൻ. ഫതുസീറു, അവനതിനെ ഇളക്കി വിടുകയാണ്. എന്നിട്ട് അല്ലേ, സഹാബ, മേഘത്തെ എന്ത് ചെയ്യുന്നു? ഇളക്കി വിടുന്നു. കാറ്റാണ് മേഘത്തെ ഓരോ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നത്? അയക്കുന്നത്. അള്ളാഹുവാണ് അതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മഴയെ പഴിക്കരുത്. റസൂൽ ഹദീസിൽ വന്നിട്ടില്ലേ, മഴയെ ശപിക്കരുത്, നമ്മൾ നാശത്തിൻ്റെ എന്നൊക്കെ രീതി വാക്കുകൾ ഉപയോഗിക്കാറില്ലേ, അത് പാടില്ല. പഠിച്ചവനാണ് കാറ്റുകൾ. നിങ്ങൾ കാറ്റിനെ, കാലത്തെ, സമയത്തെ ഇതിനൊന്നും ശപിക്കരുത് അല്ലേ? അള്ളയാണ് അതിനെ അയക്കുന്നവൻ. ഫതുസീറു സഹാബ, എന്നിട്ടപ്പം കാറ്റ് ആ മേഘത്തെ ഇളക്കി വിടുന്നു. ഫസുഖ്ന, എന്നിട്ട് നാം എന്ത് ചെയ്യുന്നു? തെളിച്ചു കൊണ്ടുപോവുകയാണ്. ഇല ബലദിൻ, ഒരു ഒരു നാട്ടിലേക്ക്. ഈ കാറ്റ് മേഘത്തെ ഒരു നാട്ടിൽ കൊണ്ടുവന്നു. ഏതാണ് ആ നാട്? ബലദിൻ. ബലദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നാട്. ഇവിടെ നിങ്ങൾ ബലദിന് നാട്, സ്ഥലം, ബലദീയ എന്ന് കേൾക്കില്ലേ? എന്താ നമ്മളെ ബലദിയ? അത് ആകെ അറിയുന്നല്ലേ? ആ വേർഡ് വന്ന് നോക്ക്, രാജ്യം, നാട്, സ്ഥലം, ഇതിനൊക്കെ എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കുന്നു. ഫസുഖ്നാഹു ഇലാ ബലദിൻ മയ്യിത്ത്, ഒരു മരിച്ച നാട്ടിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു പല മോ രീതി പറഞ്ഞതാ. അള്ളാഹു മഴയാക്കുന്ന ഖുർആൻ എപ്പോഴും പറയും, ഉറച്ചു പോയ ഒരു മണ്ണിലേക്കായിരിക്കും എന്ത് വീഴുന്നത്? മഴ. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഏപ്രിൽ മെയ് മാസമൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടുകളൊക്കെ ഉണ്ടാവൂലേ അല്ലേ? അവിടെ ഒരു സ്റ്റെമ്പൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് നേരെ കുഴിച്ചിടാൻ പറ്റുമോ? എന്താ അതിൻ്റെ ചില പിക്കാസ് എടുത്ത് കൊടുക്കേണ്ട ഉണ്ടാവൂലേ? പക്ഷെ ആ സ്ഥലത്തൊരു മഴ പെയ്തിട്ട് ആദ്യം മുളച്ചു വന്ന ചെറിയ ചെടി ഉണ്ടാവൂലേ, ഒന്ന് നമ്മളിങ്ങനെ ചൊട്ടിക്കഴിഞ്ഞാൽ എന്തായി പോവും? ഇതാണ് ഈ മണ്ണ് എന്ത് ചെയ്തത്? തുരന്ന് പൊന്തിച്ച് വരുന്നത്. അതാ പടച്ചോൻ അല്ലേ, ഒരു നിർജീവമായി കിടക്കുന്ന ഒരു മണ്ണിലേക്ക് അതിനെ എന്ത് ചെയ്യും? തെളിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് ഫഅഹ്യൈന, നാം ജീവിപ്പിക്കുന്നു, ബിഹി, അതുകൊണ്ട്, അഥവാ ഈ പിന്നെ നിർജീവമായി കിടക്കുന്ന ഭാഗത്തേക്ക് മേഘത്തെ കൊണ്ടുപോയില്ലേ, അവിടെ ഇങ്ങനെ വെള്ളം കൊടുത്തില്ലേ, അങ്ങനെ നാം അതിനെ ജീവിപ്പിക്കുന്നു. ബഅദ മൗതിയ, അതിൻ്റെ ആ നിർജീവതയ്ക്ക് ശേഷം. കദാലിക്, ഇപ്രകാരമാണ് അന്നുഷൂർ, എന്ത്? നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്, അഥവാ നിങ്ങൾ ഇനിയും ജനിക്കപ്പെട്ട് ഒരുമിച്ച് മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എങ്ങനെയായിരിക്കും? എഴുന്നേറ്റ് വരുന്നത് ഇതുപോലെ തന്നെയായിരിക്കും. എല്ലാ സമയത്തും ഖുർആൻ ഈ ചത്ത് കിടക്കുന്ന ഭൂമിയെ നനച്ച് പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എന്ത് പറയും? കദാലിക്കൽ ഖുറൂജ് അല്ലെങ്കിൽ കദാലിക്കൽ നുഷൂർ. ഇതൊക്കെ എന്ത് ചെയ്യും? ഉപയോഗിക്കും. നിങ്ങൾ ഇതുപോലെ വരിക. എങ്ങനെ അത് എന്താ ഉദ്ദേശിക്കുന്നത് കൊണ്ട്? ആ എല്ലാവരും മരിച്ചുകൊണ്ടുണ്ടാവൂലേ? എല്ലാവരും മരിച്ചുകൊണ്ടുണ്ടാവും. എല്ലാവരും ഖിയാമത്ത് നാളിൽ മരിച്ചു വീണ് കഴിഞ്ഞാൽ അള്ളാഹു ഇതുപോലെ എന്ത് ചെയ്യും? എല്ലാവരും ഉയർത്തി നിൽപ്പിക്കും. അള്ളാഹ്ക്കൊരു പണിയുമില്ല. ചത്ത് കിടക്കുന്ന ഭൂമിയെ തന്നെയാണ് പടച്ചോൻ എന്ത് ചെയ്തത്? മഴ പെയ്തിട്ട് ഈ നിലയിലേക്ക് ആക്കിയത്. നമ്മളത് മനസ്സിലാക്കുന്നില്ലേ? സൗദി അറേബ്യ തന്നെ ഒരു മരുഭൂമിയാണ്. നമുക്കൊരു മരുഭൂമി തന്നെ നമ്മൾ പോകുന്നത് കാണുന്നതൊക്കെ മരുഭൂമിയാണ്. പക്ഷെ ഇതിൻ്റെ പച്ചപ്പിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഈ മരുഭൂമിയിൽ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സുകൾ, ഈ മരുഭൂമിയിൽ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, ഈ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഒക്കെ അത്രയുണ്ട്. നമ്മൾ വിചാരിക്കും വെറും ഒരു ഓട്ടോറിക്ഷ അല്ല, അത്രയും ഈ നാട്ടിലേക്ക് എന്തുണ്ട്, കൃഷികളുണ്ട് അല്ലേ? ആ ആ രീതിയിൽ എന്ത് ചെയ്തു? വെറൊരു ഈത്തപ്പഴം മാത്രമല്ലല്ലോ, വാഴക്കൊല വരെ എല്ലാം എവിടെ നിന്ന് ഉണ്ടാകുന്നുണ്ട്? ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. മരുഭൂമി തന്നെയാണ് പടച്ചോൻ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്തത്. മുന്തിരിത്തോട്ടം നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ മരുഭൂമിയിൽ? അതൊന്നും രണ്ടൊന്നല്ല അല്ലോ ഉപയോഗേ, അത്രയും മുന്തിരിത്തോട്ടമുണ്ട്, അത്രയും മുന്തിരിത്തോട്ടമുണ്ട്, അത്രയും ബത്തക്കുകളുണ്ട്, അത്രയും ഷമാമുണ്ട്, അത്രയും ഓറഞ്ചുകളുണ്ട്. അള്ള ഈ മരുഭൂമിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? പച്ച പിടിച്ചത് നമ്മൾ അത്ഭുതത്തോടെ മക്കയെക്കുറിച്ചൊക്കെ ഈ അടുത്തൊക്കെ വീഡിയോസൊക്കെ കണ്ടില്ലേ? എല്ലാ ഭാഗത്തും മക്കയിൽ പച്ചപ്പ് വന്നു അല്ലേ? ആളുകൾക്ക് മുമ്പ് കണ്ടിട്ടില്ല, അള്ളാഹു ഉണ്ടാക്കി. ഇതാണ് ഒരു ചത്ത് കിടക്കുന്ന ഭൂമിയിൽ പടച്ചോ മേഘങ്ങളെ കൊണ്ടുവന്ന് അതിലേക്ക് മഴ പെയ്യിപ്പിച്ച് അതിൽ നിന്ന് ചെടികളും ധാന്യങ്ങളൊക്കെ മുളച്ചു പൊന്തുന്നത് പോലെ ലോകത്തെല്ലാവരും മരിച്ചു വീണ് കഴിഞ്ഞാലും പടച്ചോനിക്ക് നിങ്ങളെ പുനർത്ത് എഴുന്നേറ്റ് കൊണ്ട് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാൻ ഒരു പണിയുമില്ല. അതാണ് അള്ളാഹു തആല എന്ത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ആയത്ത് ഒന്ന് ഓതി എല്ലാവരും ഒന്ന് ചോദ്യം. മാ കാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ ഇലൈഹി യസ്അദുൽ കലിമുത് ത്വയ്യിബു വൽ അമലു സ്വാലിഹു യർഫഉ. അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടത്? യർഫഉ എന്നല്ല, ഒരു ഹ സൗണ്ടിൽ അവസാനം എന്ത് ചെയ്യണം, വരണം. ഒന്നും കൂടെ ഒരു എക്കോ മൈക്കിലൊക്കെ പറയാൻ കിട്ടൂലേ, അതുപോലെ. ഓക്കെ, കൂട്ടി ഓതുകയാണെങ്കിലോ യർഫഉഹു വല്ല, അങ്ങനെ കേട്ടോ. അവിടെ സ്റ്റോപ്പ് ചെയ്യാണ് നല്ലത് എപ്പോഴും. അടുത്ത വേറെ ഭാഗം വല്ലതി ഒത് മൻ കാന യുരീദു, ആരെങ്കിലും ഉദ്ദേശിച്ചാൽ എന്ത്? അൽ ഇസ്സ, ഇസ്സത്തൊരുത്ത ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്തസ്സായിട്ടൊരു മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കണോ? ദുനിയാവിൽ ഇസ്സത്ത് കിട്ടണോ? ആദ്യം പറയും, ഇന്ന് കുറേ ആൾക്കാർ എല്ലാവരുടെ മുമ്പിൽ ഇസ്സത്ത് കിട്ടാൻ എന്താ കണ്ടത് ഇസ്ലാമിൻ, ഏയ് അത് ഞങ്ങൾക്ക് വലിയ അങ്ങനത്തെ ഒരു മുസ്ലിമൊന്നും ഞാനല്ല എന്ന് പറയില്ല. ചാനലൊക്കെ ഇരുന്നിട്ട് അല്ലേ ഒരു ഒരു സോഷ്യൽ മുസ്ലിമായി മാറും, വേറൊരു രീതി. അങ്ങനത്തെ ആൾക്കാരെ വിളിക്കുകയും ചെയ്യും ഇസ്ലാമിൻ്റെ കാര്യം കൊണ്ട്. ശരിക്കും ഇസ്ലാമിക ആദർശത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു കോംപ്ലക്സ് വരുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് നമ്മളങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് അല്ല, അള്ളാഹു അല്ലേ ഇസ്സത്ത് തരുന്നത്, ശരിക്കും അസ്സല്ലേ തരേണ്ടത് അല്ലെ? ഉമർ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു പറയുന്നുണ്ട്, അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ടാണ് നമുക്ക് ഇസ്സത്ത് തന്നത്. നമ്മളെ ഇസ്ലാം ഇസ്ലാം നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് ശത്രുക്കളുടെ മുമ്പിൽ ഒരു വില നമ്മൾക്കില്ലാത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട്ടിലേക്ക് പുറപ്പെടുമെന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ പുറപ്പെടുന്നതിൻ്റെ ഒരു മാസം മുമ്പ് ആ നാട്ടുകാർക്ക് പേടിക്കാൻ തുടങ്ങും.
പേടി വെച്ചാൽ നബി വ്യക്തിപരമായി പേടിയല്ല, മാറ്റങ്ങളും സ്വാധീനങ്ങളും ഉണ്ടായിരിക്കും അല്ലേ? മുസ്ലിംസ് അങ്ങനെയാണ്. ഓൻ കച്ചവടക്കാരനായാലും ഓൻ മൈക്കെട്ടി വേണമെന്നൊന്നും പറയണമെന്നില്ല. ഞാൻ സാക്ഷിയാണ്, അള്ളാഹു മാത്രമേ ലോകത്ത് ആരാധിക്കപ്പെടാനുള്ള അർഹതയുള്ളൂ എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം അഷ്ഹദു, ഞാനതിന് സാക്ഷിയാ. എന്നെ കണ്ടാൽ എൻ്റെ സംസാരം, എൻ്റെ കച്ചവടം, എൻ്റെ ജോലി, എൻ്റെ ഇടപാട്, എൻ്റെ പെരുമാറ്റം, എൻ്റെ യാത്ര, ആ മനുഷ്യൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ, ആ മനുഷ്യൻ്റെ കൂടെ ഇരിക്കുമ്പോൾ മനസ്സിലാകും ശരിക്കും ആരെ ദൈവമായിട്ടുള്ളൂ, അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന്. അതാ ഞാൻ സാക്ഷി എന്ന ലോകമേ നിങ്ങൾ എന്നെ കണ്ട് പഠിച്ചോന്നാ. അടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ലോകത്തുള്ള സർവർക്കും വിശ്വസിക്കാനുള്ള സാക്ഷിയാണ് ഞാനെന്നാ പറയുന്നത്. അങ്ങനത്തെ ഒരുത്തനെ ഇസ്സത്തോടെ ജീവിക്കുക. ഇസ്സത്തോടെ ജീവിക്കാൻ ഞാൻ വേറെ എന്തെങ്കിലും ദുനിയാവിൽ കുറേ പണമുണ്ട്, സ്വാധീനമുണ്ട്, അധികാരമുണ്ട്, അതൊന്നും ഇസ്സത്തൊന്നല്ലേ. നല്ല സ്വഭാവത്തിൽ വർത്തിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, അള്ളാഹ്ക്ക് അള്ളാഹിനെ പേടിക്കുക, പടപ്പുകളെ പേടിക്കാതിരിക്കുക. ശരിക്കും ഒരു അള്ളാഹിനെ പേടിക്കുന്നൊരു സ്റ്റാഫാ നമ്മളെങ്കിൽ മുദീർ വരുമ്പോൾ വെറുതെ എന്ത് ചെയ്യണം, ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സീതാ സീതയാണെങ്കിൽ എന്ത് ചെയ്യും, നിൽക്കും. നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാ? നാട്ടിൽ നിന്ന് ഒരു തേൻ കൊണ്ടിരുന്ന എന്തിനാ? അധിക അധികം കൊടുക്കുന്നതിന് തെറ്റെന്നല്ല കേട്ടോ പറഞ്ഞത്. പലതും സോപ്പിടാൻ വേണ്ടി തന്നെയാണ്. അത് ഒതുക്കിക്കളയല കൊടുത്തിട്ടില്ലേ, അങ്ങോട്ടും പറയാൻ പറ്റില്ല ഇങ്ങോട്ടും പറയാൻ പറ്റില്ല. പല രീതിയിലും അന്തസ്സായിട്ട് നിൽക്കുന്ന എംപ്ലോയീസ് ഒക്കെ ഉണ്ടാവും. എന്തിനാ ഓൻ സീതയാണ്, ആരെ മുമ്പിലും എന്തുണ്ടാവൂല, പേടിക്കണ്ടാവൂല. അതാ ആ മുസ്ലിമിനെ ആരെയും പേടിക്കുന്നില്ല. ഇനി അങ്ങനെ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ നീ ജീവിക്കണ്ട, ഈ ദുനിയാവ് നീ പൊയ്ക്കോ, നമ്മളെ ആ മുസ്ലിമിനെ കൊന്നു കളഞ്ഞാൽ അവനിക്ക് എന്താ കിട്ടുന്നത്? ആ മുസ്ലിമിന് ഷഹീദിൻ്റെ കൂലി. അത് കിട്ടാൻ ആഗ്രഹിക്കാത്ത ആരാ ഉണ്ടാകുക? സാധാരണ ഒരു മരണം ഷഹീദിൻ്റെ മരണം നമ്മളെ വ്യത്യാസം നമുക്കൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് സ്റ്റാറ്റസ് വെക്കുന്നതെല്ലാം അറിഞ്ഞൂടാ ഷഹീദിനെ കുറിച്ചിട്ട്. ഇല്ലേ, ഷഹീദിൻ്റെ കൂലി എന്താ നമുക്കറിയാം. ഇനിയും ദുനിയാവിൽ വന്ന് ഈ കൂലിയൊക്കെ ഒന്ന് എല്ലാവരും അറിയിക്കേണ്ടിയിരുന്നു എന്ന് ആഗ്രഹിച്ചു നോക്കും. എന്നിട്ട് ഒന്നുകൂടി എനിക്ക് എന്ത് ചെയ്യണം, ഷഹീദാകുകയും വേണം. അതിന് ഇസ്സത്ത് ഒരുത്തൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആർക്കാ ഇസ്സത്തുള്ളത്? ഫലില്ലാഹിൽ ഇസ്സത്തു ജമിയ, എല്ലാ ഇസ്സത്തും അള്ളാഹ്ക്കാണ് കേട്ടോ. ഇലൈഹി യസ്അദു, അവനിലേക്ക് എന്ത് ചെയ്യുന്നു, കയറിപ്പോകാണ്. അൽ കലിമു ത്വയ്യിബ്, നല്ല വാക്ക്, നല്ല വാക്ക് അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുന്നു, കയറിപ്പോകുന്നുണ്ട്. വൽ അമലു സ്വാലിഹ്, നല്ല അമലുകൾ, യർഫഉഹു, അതിന് അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടും പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നല്ല വാക്ക് അള്ളാഹിലേക്ക് കയറിപ്പോകുന്നു അല്ലേ. പിന്നെ ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് നന്മകളിൽ ഏറ്റവും ടോപ്പായി കിടക്കുന്നത്. അത് പടച്ചോനിലേക്ക് എന്ത് ചെയ്യുന്നു, പിന്നെ കയറിപ്പോകുന്നു. വൽ അമലു സ്വാലിഹു, നല്ല പ്രവർത്തനങ്ങളെ യർഫഉഹു, അവൻ അഥവാ അള്ളാഹു തആല അള്ളാഹിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ഇവിടെ അള്ളയാണ് ആ നന്മകളെ ഉയർത്തുന്നത് എന്നൊരു ഭാഗവും നല്ല വാക്ക് അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നു എന്ന രീതിയും ആ നിലക്കും വ്യാഖ്യാനിച്ചതുണ്ട്. അതല്ല, നല്ല വാക്കാകുന്ന കാര്യങ്ങളെയൊക്കെ നൻ പിന്നെ നല്ല വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അടക്കമുള്ള വിശ്വാസങ്ങളെ അവൻ്റെ സൽപ്രവർത്തനങ്ങളാണ് അള്ളാഹിലേക്ക് ഉയർത്തുന്നത് എന്നും വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. രണ്ടും വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന് മാത്രമേ. ഒന്ന്, ഉദാഹരണത്തിന് ഒരുത്തൻ നന്നായി നിസ്കരിക്കുന്നുണ്ട്, ആ നിസ്കാരം കൊണ്ട് ഖുർആൻ പറയുന്നുണ്ട് നിസ്കാരം ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, ചീത്ത സ്വഭാവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, തടുത്ത് നിർത്തി നിസ്കരിക്കുന്നു. ഇന്ന് ചില ആളുകൾക്ക് എത്ര നിസ്ക നിസ്കാരമൊക്കെ കറക്റ്റാ, തെറ്റൊന്നും എന്ത് ചെയ്യുന്നില്ല, മാറിയിക്കണില്ല, അവനെല്ലാ വൃത്തികേടും സ്വകാര്യമായിട്ടുണ്ട്. അവിടെയാണ് വേറെ ഹദീസും കൂടെ വെച്ച് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നബിയോട് ഡൗട്ട് ചോദിച്ചില്ലേ, നാട്ടിൽ ഒരു പെണ്ണ് ധാരാളം നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സ്വതക്ക കൊടുക്കുന്നു, രാത്രി പോലും സുന്നത്തെടുക്കുന്നു, ഒറ്റ മോശ പെണ്ണിനുള്ളൂ, അയൽവാസിയെ നാവ് കൊണ്ട് എന്ത് ചെയ്യും, വല്ലാതെ ഉപദ്രവിക്കുന്നു. ആണാകാം പെണ്ണാകാം, ഹദീസിലെ പെണ്ണിനെ കുറിച്ചാണ് പറഞ്ഞത്, ആരും ആകാം. സ്വഭാവം നന്നായിട്ട് നിസ്കാരം ശരിക്കും സ്വഭാവത്തെ, ചീത്ത സ്വഭാവത്തെ മാറ്റുന്ന ഖുർആനിലുണ്ട്. അത് മാറിയിട്ടില്ലെങ്കിൽ ആ വ്യക്തി എത്ര നിസ്കരിച്ചാലും ഖാല ഹിയ ഫിന്നർ, അവൾ നരകത്തിലാന്നാ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ വിശ്വാസം ചുമ്മാ ഞാനൊരു മുസ്ലിമാണ് എന്ന രീതിയിൽ ദീനി ഉണ്ടായി എന്ന രീതിയിലല്ല, മറിച്ച് അവൻ്റെ സ്വഭാവങ്ങളിലും എന്ത് കാണണം, ആ മാറ്റം, വിശ്വാസത്തിൻ്റെ മാറ്റം ഉണ്ടായിരിക്കണം. പെൺകുട്ടികളുടെ ഉപ്പാനോട് റസൂലുള്ളാഹി പറഞ്ഞ നിർദ്ദേശമുണ്ട്, നിങ്ങളെ മകൾക്ക് ഇതാ തസ ഇതാ ഖാത്തബ ഇലൈക്കും മൻ തർദൗന ദീനഹു, നല്ല ദീനുള്ള ഒരുത്തൻ നിങ്ങളെ മോക്ക് ആലോചനയായിട്ട് വന്നാൽ ഫസവ്വിജു, നിങ്ങൾ അവനിക്ക് കെട്ടിച്ചു കൊടുക്കണേ എന്നല്ല ഹദീസ് പറഞ്ഞത്. ദീനുള്ള ഒരു ചങ്ങാതി വന്നിട്ട് മോൾ അന്വേഷിച്ചു കൊടുത്താൽ കെട്ടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഒരു സാധനം കൂടി കൂടെ പറഞ്ഞിട്ട് ആണിനെ പറ്റി അന്വേഷിക്കുമ്പോൾ എന്താ പറഞ്ഞത്? വഖുലുഖഹു, എന്ത് ചെയ്യണം, അവൻ്റെ സ്വഭാവം കൂടി ഒന്ന് നോക്കണം. ഭയങ്കര താടിയും ഒന്നാമത്തെ സഫു ഫുള്ള് സുബ്ഹാനല്ലാഹ് അല്ലേ, അങ്ങനത്തെ എല്ലാ സ്പിരിറ്റും എനിക്കുണ്ടാവുന്നു. നമ്മളൊക്കെ നോക്കാൻ കാണുന്നല്ലാതെ സോ അഞ്ച് പൈസക്ക് പറ്റൂല, വർത്താനം പറയാൻ പറ്റൂല അല്ലേ. മറ്റേത് വെറും ദീനുണ്ട് എന്ന് പറയാം. അള്ളാഹിലേക്ക് ഈ നമ്മളെ ദീനും നമ്മുടെ വിശ്വാസവും നമ്മുടെ നിസ്കാരങ്ങളും എല്ലാം എത്തണമെങ്കിൽ ആ സൽക്കർമ്മങ്ങളാണ് അതിനെ ഉയർത്തുന്നത് എന്നൊരു വ്യാഖ്യാനം അള്ളാഹു ആലം ഏതാ രീതി എന്നുള്ളത് രണ്ട് നിലക്കും പറഞ്ഞിട്ടുണ്ട്. നന്മകളൊക്കെ ഉയർത്തപ്പെടുന്നത് അള്ളാഹിലേക്ക് കയറിപ്പോകുന്നത് ഒന്നും നമ്മൾക്കറിയില്ല. ദിവസേന ഉയർത്തപ്പെടുന്നുണ്ട്. സുബഹിക്ക് അല്ലേ, പിന്നെ അതേപോലെ അസറിന് രാത്രിയും പകലും ഡ്യൂട്ടിയുള്ള മലക്കൾ കയറി ഇറങ്ങുന്ന സമയങ്ങളാണ് നന്മയുമായിട്ട്. എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും നന്മകൾ അള്ളാഹിലേക്ക് ഉയർത്തപ്പെടുന്ന ആഴ്ചയിലെ രണ്ട് ദിവസങ്ങളാണ്.
എല്ലാ ശഅബാൻ മാസവും ഒരു കൊല്ലത്തെ മൊത്തം അമലുകൾ അള്ളാഹിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഉയർത്തപ്പെടുന്നുണ്ട്. അപ്പോഴൊക്കെ നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? അപ്പോൾ ആ നിലക്ക് അള്ളാഹിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. വല്ലദീന യംകുറൂൻ, കുതന്ത്രം കാണിക്കുക, വല്ലദീന യംകുറൂന, ഈ കുതന്ത്രങ്ങൾ കാണിക്കുന്ന ആളുകൾ, ലഹും യംകുറൂന സയ്യിആതി, മോശപ്പെട്ട പിന്നെ എല്ലാ നിലക്കും വൃത്തികെട്ട നബിയോട് ഇസ്ലാമിനോട് വൃത്തികെട്ട രീതിയിൽ മോശം നിറഞ്ഞ രീതിയിൽ കുതന്ത്രം കാണിക്കുന്ന ആളുകൾ ലഹും അവർക്കുണ്ട് അദാബുൻ ഷദീദ്. അർത്ഥം നിങ്ങൾക്കറിയാം, കഠിന ശിക്ഷയുണ്ട്. വമക്റു ഉലൈക ഹുവ യബൂർ. വമക്റു ഉലൈക, ആ വിഭാഗത്തിൻ്റെ എല്ലാ കുതന്ത്രങ്ങളും ഹുവ യബൂർ, നഷ്ട പരാജയപ്പെട്ടു പോകും. അള്ളാഹ്ക്കെതിരെ, ദീനിനെതിരെ, റസൂലുള്ളാഹിക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ കാണിക്കുന്ന കുതന്ത്രങ്ങളുണ്ട്. പരസ്പരം ശത്രുക്കളായി നിൽക്കുന്ന ആളുകൾ പോലും ഇസ്ലാമിനെതിരെ ഒന്നിക്കുന്ന ഘട്ടങ്ങളുണ്ട്. എല്ലാവരും ഒരുപോലെ ഇസ്ലാമിനെതിരെ ഒന്നിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞാലും അള്ളാനെയോ അള്ളാന്റെ ദീനിനെയോ പ്രവാചകന്മാരെയോ വിശ്വാസികളെയോ അവർക്കൊരു ഇസ്സത്തുള്ള വ്യക്തിയാണെങ്കിൽ തകർക്കാൻ ലോകത്തിലാളെ കഴിയില്ല. ഇത് ഖുർആന്റെ പ്രഖ്യാപന അന്തിമ വിജയമാർക്കായിരിക്കും? വിശ്വാസികൾക്കായിരിക്കും. നമ്മൾ തോറ്റുന്ന വിശ്വാസം ഇല്ലാത്ത കൊണ്ടാണ് അല്ലേ? ഇസ്സത്ത് നമ്മൾക്ക് ശരിക്കും കിട്ടിയിട്ടില്ല. നമുക്കാരും ഇസ്സത്ത്, നമ്മളാരും ഇസ്സത്ത് മോഹിക്കുന്നുമില്ല. ഇസ്സത്ത് മോഹിക്കുന്നത് അള്ളാഹ് പറഞ്ഞ വഴി കൂടെ തന്നെ എന്ത് ചെയ്യുക, നടക്കുക. ഒരു മുസ്ലിമായി വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയും. നമ്മൾ എല്ലാ സ്ഥലത്തും പതറിപ്പോകുന്നുണ്ട്. വേറെ നാട്ടിൽ പതറട്ടെ, ആരും ശല്യം ചെയ്യാത്ത സ്ഥലത്ത് തന്നെ പതറിപ്പോകില്ല. നമ്മളെല്ലാവരും കൂടെ ഉംറക്കുവാണെന്ന് കൂട്ടിക്കുക. അവിടെ വേറെ ആരെങ്കിലും പിടിച്ച് നമ്മൾ ഭീഷണിപ്പെടുത്തുന്നില്ലല്ലോ. എല്ലാവരും ഉംറക്കുമ്പോൾ ഒരു മൊട്ട അടിക്കുമ്പോൾ പോയി പഞ്ചറാവും, ഇത്ര നമുക്കുള്ളൂ അല്ലേ? നമ്മളിങ്ങനെ ചിന്തിക്കും, മുട്ട വടിക്കൽ മുടി വെട്ടിയാൽ തെറ്റൊന്നുമല്ല കേട്ടോ, കുഴപ്പം, അത് നിർബന്ധമൊന്നുമല്ല മുട്ട വടിക്കൽ. എന്നാൽ അങ്ങേറ്റത് അഫ്ളലാന്നൊക്കെ പറയാം. പക്ഷെ ഞാൻ അതല്ല ചർച്ച എൻ്റെ. ആടെ നമുക്കൊരു മുട്ട മുടി വെട്ടലും തമ്മിലുള്ള ചർച്ചക്ക് നമ്മളെ മനസ്സിൽ നടക്കുന്ന ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റിൽ നമ്മളെന്താ ചെയ്യുന്നത്? അവിടുത്തെ മറ്റെല്ലാം പിന്നെ അഫ്ളലിയത്തല്ല ഞാൻ പറഞ്ഞത്. ആ ഫൈറ്റിൽ നമ്മൾ കാണുന്ന കുറേ കാരണങ്ങളുണ്ടാവും. ഒരു കാരണമല്ല സത്യത്തിലത്, ഒന്നുമല്ല. അപ്പൊ പിന്നെ വേറൊരു മനുഷ്യനും നമുക്ക് ഇസ്സത്ത് ഉണ്ടാവും. നമുക്ക് ആരും കാ ഒരു പ്രശ്നവും ഇല്ലാതെ പത്രയിലെടുത്ത് നമുക്കെന്നെ ചെയ്യാൻ പറ്റുന്നിടത്തിൽ പോലും നമുക്ക് അള്ളാഹിൻ്റെ അടുത്തേക്ക് എന്തില്ല, ഇല്ല. പിന്നെ നമുക്ക് എന്ത് ഇസ്സത്ത്, നമ്മളെന്ത് മുസ്ലിമായിട്ട് നടക്കും എന്ന് പറയുന്നത് നമുക്ക് കഴിയൂല. പക്ഷെ നമുക്ക് പറ്റണം. എന്നാൽ ചില ആളുകളൊക്കെ കാണലുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ അള്ളാഹു ഏത് സമയത്താണ് ഇസ്സത്ത് ചിലർക്ക് കൊടുക്കാന്നറിയില്ല. നമ്മൾ തെമ്മാടികൾ എന്ന് വിളിക്കുന്ന ആളുകളായിരിക്കും, കള്ളു കുടിച്ചു പോയിട്ടുണ്ടാവും, അങ്ങനത്തെ ബേടായിരിക്കും. എന്തോ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും വരുമ്പോൾ ചിലപ്പോൾ ആ മനുഷ്യന് ചിലപ്പോൾ ആരെയും പേടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അയാൾ സദസ്സെന്ന് വെച്ചൊരു പറഞ്ഞൊരു വാചകം ഉണ്ടാവും.
അതെല്ലാവരും അടക്കി ഇരുത്തുന്നതായിരിക്കും. അത് നമുക്ക് ധൈര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യൂല, അത് കഴിയുമെന്നില്ല. ചില ചില വർത്താനം ലോകത്തവൻ ചെയ്ത എല്ലാ തെറ്റും അതൊന്നും കൊടുക്കും, പുറത്തും കൊടുക്കും. ചില വർത്താനം നമ്മൾ ചെയ്ത എല്ലാ നന്മ എന്തായി പോകും, നശ് നശിപ്പിച്ചും കളയും അള്ളാഹു തആല. അതെപ്പോഴും എന്ത് ചെയ്യണം, ഒന്ന് സൂക്ഷിക്കണം. ഇസ്സത്ത് അത് അള്ളാഹ് ഇസ്ലാം കൊണ്ട് മാത്രം എടുത്തത്. നമ്മളെല്ലാം നമ്മുടെ വേഷങ്ങളും സ്വഭാവങ്ങളും സംസാരങ്ങളും ഇടപാടുകളും എല്ലാം ഇസ്സത്ത് ഉണ്ടായിരിക്കണം. ഞാൻ മുസ്ലിമാണെന്നറിയാം അല്ലേ? നമ്മളെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ചങ്ങാതി ഒന്ന് കണ്ണടച്ചേക്ക് എത്രയാണ് കിട്ടുന്നത്, ആടെ മുതലിപ്പോകരുത്. അത് ശത്രുവായിട്ട് ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ലല്ലോ. നമ്മൾ ദുനിയവിയായി നമുക്ക് ലാഭം കിട്ടുന്ന വിഷയമില്ല. ഞാനൊരു മുസ്ലിമാണ്, എനിക്കത് പാടില്ല എന്ന് പറയാൻ കഴിയണം. അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഞാൻ മുസ്ലിമാണെന്ന് അറിയും, രണ്ട് ലക്ഷം കിട്ടിയാലോ ഒന്നങ്ങ് തമർന്നു പോവുകയും ചെയ്യും അല്ലേ? ആ രീതി ഉണ്ടാക്കുക, അല്ല ഇസ്സത്ത് കൂടെ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനകല്ലാഹു വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.